മുതുകുളം തെക്ക് കനകക്കുന്ന് ചേരക്കാട്ടിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മുതുകുളം തെക്ക് കനകക്കുന്ന് ചേരക്കാട്ടിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടത്തി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. പുണ്യം നീ ആർജിച്ചു നൂറു ജന്മോ പുണ്യപുഷ്പത്തിൽ മാല ചാർത്തും. പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യം പുലരിതിൽ നിന്നിടട്ടെ. പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യപുലേരിലുയർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ.
ഹരിനാമ കീർത്തനം, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, സൂക്തജപം, ശ്രീ വിഷ്ണു സഹസ്രനാമ ജപം, ഭാഗവത പാരായണം എന്നിവയ്ക്ക് ശേഷമാണ് രുക്മിണി സ്വയംവരം സംഘടിപ്പിച്ചത്. മുത്തുക്കുടകൾ, ദീപതാലപ്പൊലി, വാദ്യമേളം, കുത്തുവിളക്ക്, അഷ്ടമംഗലം, അഷ്ടമംഗല വിളക്ക് എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര നടത്തിയത്. മായിക്കൽ ശ്രീ ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. C D Net News, Kayamkulam.